പെരുമ്പാവൂർ നഗരസഭയുടെ സമഗ്ര വികസനവും ജനക്ഷേമവും ഉറപ്പാക്കുന്ന ബജറ്റാണ് വൈസ് ചെയർപേഴ്സൺ ആനി മാർട്ടിൻ അവതരിപ്പിച്ചത്. നാൽപ്പത്തിനാല് കോടി നാൽപ്പത് ലക്ഷത്തി പതിനായിരത്തി ഇരുന്നൂറ്റി രണ്ട് രൂപ വരവും നാൽപ്പത്തിരണ്ട് കോടി അഞ്ച് ലക്ഷത്തി എഴുപത്തി ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി അമ്പത്തി മൂന്ന് രൂപ ചെലവും രണ്ട് കോടി മുപ്പത്തിനാല് ലക്ഷത്തി മുപ്പതിനായിരത്തി നാനൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ നീക്കിബാക്കിയും പ്രതീക്ഷിക്കുന്ന ബജറ്റാണിത്. ശുചിത്വ ദൌത്യത്തിനായി സുഗന്ധം പദ്ധതി, ജലസ്രോതസ്സുകൾ സംരക്ഷിക്കുവാൻ ജലശ്രീ പദ്ധതി എന്നിവയ്ക്കെല്ലാം ബജറ്റിൽ പ്രാധാന്യം നൽകിയിട്ടുണ്ട്.
നഗരസഭയുടെ ശുചിത്വ ദൗത്യത്തിന്റെ ഭാഗമായി സുഗന്ധം പദ്ധതി നടപ്പാക്കുമ്പോൾ ശുചിത്വവും പരിസ്ഥിതി സൗഹൃദവുമായ നഗരം യാഥാർത്ഥ്യമാവുന്നു. ഭാവി തലമുറയ്ക്കായി ജലസമ്പത്തിനെ സംരക്ഷിക്കാൻ ജലശ്രീ പദ്ധതി രൂപീകരിച്ചിരിക്കുന്നു. നഗരത്തിന്റെ ഇരുട്ടകറ്റാൻ വെട്ടം പദ്ധതിയിലൂടെ കൂടുതൽ തെരുവ് വിളക്കുകൾ സ്ഥാപിക്കുന്നു. ഒരേ സമയം വിദ്യാർത്ഥികളെ മികച്ച നേട്ടങ്ങളിലേക്ക് ഉയർത്താൻ ഉയരെ എന്ന പ്രത്യേക പദ്ധതിയും നടപ്പിലാക്കുന്നു. സമൂഹത്തിൽ എല്ലായിടത്തും ഉൾക്കൊള്ളലിന്റെ സന്ദേശം പ്രചരിപ്പിച്ചുകൊണ്ട് ഭിന്നശേഷിക്കാരെ ഒന്നാകെ ഉൾക്കൊള്ളുന്ന വൈഭവം പദ്ധതി നഗരസഭയുടെ മാനുഷിക മുഖത്തിന്റെ ഉദാത്തമായ മാതൃകയാവും. അതോടൊപ്പം തന്നെ പാലിയേറ്റീവ് കെയർ ഉറപ്പാക്കുന്ന ഉണർവ് പദ്ധതി രോഗത്തിന്റെയും വേദനയുടെയും വിഷമതയിൽപ്പെട്ടവർക്ക് സ്നേഹ സംരംഭമായിരിക്കും.
വിദ്യാർത്ഥികളുടെ ഉന്നമനം ലക്ഷ്യമാക്കി നടപ്പിലാക്കുന്ന ഉയരെ പദ്ധതിക്കും തെരുവുവിളക്കുകളുടെ അറ്റകുറ്റപ്പണികൾക്കായി ആരംഭിച്ച വെട്ടം പദ്ധതിക്കും തുക വകയിരുത്തിയിട്ടുണ്ട്. പട്ടികജാതി വികസനം, ഭിന്നശേഷിക്കാരുടെ ക്ഷേമം, സ്ത്രീകളുടെയും കുട്ടികളുടെയും ഉന്നമനം, കുടിവെള്ള പദ്ധതികൾ എന്നിവയ്ക്കും ബജറ്റിൽ ഊന്നൽ നൽകുന്നു. റോഡുകൾ, നഗരസഭയുടെ അധീനതയിലുള്ള കെട്ടിടങ്ങൾ എന്നിവയുടെ പുനരുദ്ധാരണത്തിനും ബജറ്റിൽ തുക വകയിരുത്തിയിട്ടുണ്ട്. യോഗത്തിൽ നഗരസഭാ ചെയർമാൻ പോൾ പാത്തിക്കൽ അധ്യക്ഷത വഹിച്ചു. Deputy municipal secretary Thankamani P A, വിവിധ വാർഡ് കൌൺസിലർമാർ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവരും പങ്കെടുത്തു.
വ്രതശുദ്ധിയുടെ പകലുകളും പ്രാർത്ഥനാ നിർഭരമായ രാവുകളുമായി വീണ്ടും ഒരു ഈദുൽ ഫിത്തർ വരവായി. ഏവർക്കും സിൻഡ്രലയുടെ ഹൃദയം നിറഞ്ഞ ചെറിയ പെരുന്നാൾ ആശംസകൾ. ഈ പുണ്യകാലം നമുക്ക് ഒരുമിച്ച് ആഘോഷമാക്കാം. നിങ്ങളുടെ പ്രിയപ്പെട്ട നിമിഷങ്ങൾ കൂടുതൽ മനോഹരമാക്കാൻ പാദരക്ഷകൾ, ഫാൻസി, കോസ്മെറ്റിക്സ്, ഗോൾഡ് കവറിംഗ് ആഭരണങ്ങൾ, ഗിഫ്റ്റ് ഐറ്റംസ്, ടോയ്സ് എന്നിവയുടെ അതിവിപുല കളക്ഷൻസ് ഒരുക്കിയിരിക്കുന്നു. For more details, Cinderella, Pranamam Complex, Choondi, Aluva. Phone eight triple one eight seven two one five four.
B and B, B and B, B and B, Fashion, B and B, B and B, B and B, Fashion.
B and B Fashions and Footwears, Saint Antony's ചാപ്പലിന് സമീപം, പൂപ്പാനി റോഡ്, ഐമുറിക്കവല.